Hello friends, welcome back to our channel Ayishus vlog. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫേഷ്യൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലെൻസിങ് ആണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മിൽക്കും ഹണിയാണ്. ഇതൊരു നല്ലൊരു ക്ലെൻസിങ് ആണ് ഈ ഒരു ഹണിയും അതേപോലെ തന്നെ മിൽക്കും എന്ന് പറയുന്നത് കേട്ടോ. അത് രണ്ടും നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ഒരു കോട്ടൺ പാഡ് വെച്ചിട്ടോ എങ്ങനെയാ എങ്ങനെയായാലും ഒന്ന് നമ്മുടെ മുഖം ഒന്ന് നന്നായിട്ട് തന്നെ ക്ലെൻസ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി ഒന്ന് വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം നല്ലൊരു എന്താണൊരു ഗ്ലോ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒരു ഫേസ് പാക്കാണ്. രണ്ട് സ്റ്റെപ്പിൽ നമുക്ക് ഒതുക്കാം, അങ്ങനത്തെ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഈ ഫേഷ്യൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നാല് സ്റ്റെപ്പുള്ളതുകൊണ്ട് ചെയ്യാൻ മടിയുള്ള ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഫേസ് പാക്ക് മാത്രം ഇട്ടാലും അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഫസ്റ്റ് വണ്ണായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി നല്ലൊരു നല്ലൊരു സ്ക്രബും ആണ്, അതേപോലെ തന്നെ നല്ലൊരു പാക്കും ആണ്. പിന്നെ അതേപോലെ കടലമാവെന്ന് പറയുന്നത്, കടലമാവ് നമ്മുടെ മുഖത്തെ ടാൻ കളയാൻ വേണ്ടിയിട്ട് വളരെയധികം നല്ലതാണ്. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയൊരു സംഭവം കൂടിയാണ് കേട്ടോ കടലമാവെന്ന് പറയുന്നത്. അതേപോലെ തന്നെ മുൽത്താനി മിട്ടി. മുൽത്താനി മിട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിമ്പിൾസുള്ള പിമ്പിൾസുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുൽത്താനി മിട്ടി അവരെ ഫേസിലിടുന്നത് നല്ലതാണ്. അവർക്ക് കുരുവൊക്കെ അവരെ പിമ്പിൾസൊക്കെ കുറയാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. പിന്നെ ഹണിയാണ്. ഹണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നമ്മുടെ മുഖം നല്ല ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനൊക്കെ അടിപൊളി സംഭവമാണ്. അതേപോലെ തന്നെ പിന്നെ പാലെന്ന് പറയുന്നത് ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നല്ല സംഭവങ്ങളൊക്കെ വെച്ച് നമ്മളൊരു ഫേസ് പാക്ക് ഈ ഒരു അഞ്ച് സ്റ്റെ അഞ്ച് സാധനങ്ങൾ വെച്ച് നമ്മളൊരു ഫേസ് പാക്ക് ഉണ്ടാക്കി. അപ്പോൾ ഞാൻ റിസൾട്ട് നന്നായിട്ട് അറിയാൻ വേണ്ടിയിട്ട് കയ്യിലും കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ വാഷ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ക്യാമറയിൽ അധികം കാണുന്നില്ല, പക്ഷെ നല്ല റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, അത്ര നല്ല സംഭവമാണ്. അപ്പോൾ എന്റെ മുഖത്തെ ഗ്ലോ കണ്ടാലേ അറിയാം നിങ്ങൾക്ക്. അതേപോലെ തന്നെ കയ്യിൽ അതേ കണ്ടാലറിയാം. അപ്പോൾ ഞാൻ മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്കിത് വേണമെങ്കിൽ ചെയ്താൽ മതി, പക്ഷേ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. നാച്ചുറലായിട്ട് തന്നെ എടുക്കുന്ന നമ്മുടെ അലോവേര ജെല്ലാണ്. അലോവേര വീട്ടിൽ തന്നെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വെറുതെ അവരെ മുഖത്ത് എന്നും ഇന്ന് അപ്ലൈ ചെയ്യുന്നതും നല്ലതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ ഇതിന്റെ എന്താണ് ഇത് എന്താണ് ഇത് കട്ട് ചെയ്തെടുക്കുന്ന സംഭവമൊക്കെ ഇത്തിരി പാടായതുകൊണ്ട് ഞാനങ്ങനെ എന്നൊന്നും വയ്ക്കാറില്ല. എന്നാലും എനിക്ക് തോന്നുന്ന സമയത്തൊക്കെ ഞാൻ വയ്ക്കാറുണ്ട്. നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവം നാച്ചുറൽ അലോവേര എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിനായാലും ബോഡിക്കായാലും ഫേസിനായാലും ഒക്കെ അടിപൊളി റിസൾട്ട് കിട്ടുന്നൊരു സംഭവം കൂടിയാണ് കേട്ടോ അലോവേര. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ tata, bye bye, see you.